ഒഡീഷയിലെ ദിയോഗർ ജില്ലയിലെ അഡാസ് രാംപള്ളി പ്രദേശത്ത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്വർണ്ണ നിക്ഷേപമുള്ള ഖനി കണ്ടെത്തി. ഖനി ലേലം ചെയ്യാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒഡീഷ സർക്കാർ ഒരു സ്വർണ്ണ ഖനി ലേലം ചെയ്യുന്നത് എന്ന് സംസ്ഥാന സ്റ്റീൽ ആൻഡ് മൈൻസ് മന്ത്രി ബിഭൂതി ജന നിയമസഭയിൽ പറഞ്ഞു. കോർപ്പറേഷനായുള്ള പൊതുവായ പര്യവേഷണത്തിനിടെയാണ് ഈ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റിയാറിനും ഇടയിൽ നടത്തിയ പ്രാഥമിക സർവേയിൽ കിയോഞ്ജർ ജില്ലയിലെ ഗോപൌർ, ഗാസിപൂർ പ്രദേശങ്ങളിൽ സ്വർണ്ണ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ജി എസ് ഐയും ഡയറക്ടറേറ്റ് ഓഫ് മൈൻസ് ആൻഡ് ജിയോളജിയും ഇവിടെ സംയുക്തമായി പുനർസർവേ നടത്തിയിരുന്നു. ഗോപൌർ, ഗാസിപൂർ മേഖലയിലെ സ്വർണ്ണ നിക്ഷേപത്തിന്റെ ഗുണനിലവാരവും അളവും കണക്കാക്കിയിട്ടില്ലാത്തതിനാൽ ഈ മിനറൽ ബ്ലോക്കിന്റെ കൂടുതൽ പര്യവേഷണത്തിന് നിലവിൽ പദ്ധതികളൊന്നുമില്ല എന്ന് മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒഡീഷ മൈനിംഗ് കോർപ്പറേഷൻ കിയോഞ്ജർ ജില്ലയിലെ മഗഡജുവാൻ, സലൈക്കാന, ദിമിരിമുണ്ട പ്രദേശങ്ങളിലെ സ്വർണ്ണ നിക്ഷേപ സർവേ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മയൂർഭഞ്ച് ജില്ലയിലെ ജോഷിപൂർ, സുര്യാഗുഡ, റുവൻസില, ഇതൽകുച്ച, മറേദിഹി, സുലൈപത്ത് എന്നിവിടങ്ങളിലെ സ്വർണ്ണഖനികൾ കണ്ടെത്തുന്നതിന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയും മൈൻസ് ആൻഡ് ജിയോളജി വകുപ്പിന്റെയും പ്രാഥമിക സർവേകളും നടന്നിരുന്നു. കൂടാതെ സുന്ദർഗഡ്, നബരംഗ്പൂർ, അങ്കുൽ, കോരാപുട്ട്, മൽക്കൻഗിരി, സബൽപൂർ, ബൌദ്ധ് തുടങ്ങിയ ജില്ലകളിൽ ചെറിയ സ്വർണ്ണ നിക്ഷേപം ഉണ്ടെന്ന സൂചനയുമുണ്ട്. എന്നാൽ ഈ പ്രദേശങ്ങളിൽ ഇതുവരെ വിശദമായ സർവേകൾ നടത്തിയിട്ടില്ലെന്നും ജന കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടുകൾ പ്രകാരം അഡാസ മേഖലയിൽ ചെമ്പിനൊപ്പം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോഗ്രാം സ്വർണ്ണ അയിര് ജി എസ് ഐ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ അയിരിൽ നിന്ന് സ്വർണം വേർതിരിച്ച് സംസ്കരണ യൂണിറ്റ് സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിന് പദ്ധതിയില്ല എന്ന് മന്ത്രി വ്യക്തമാക്കി. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ directorate of mines G S ഐയും നടത്തിയ സർവേയിൽ ദിയോഗർ, കിയോഞ്ജർ, മയൂർഭഞ്ച് ജില്ലകളിലെ സ്വർണ്ണശേഖരം കണ്ടെത്തിയിരുന്നു. അതേസമയം ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട സ്വർണ്ണഖനിയാണ് കെ ജി എഫ്. ലോകത്തെ രണ്ടാമത്തെ ആഴമേറിയ സ്വർണ്ണഖനിയായിരുന്നു കർണാടകയിലെ കോലാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കോലാർ സ്വർണ്ണഖനി. എ ഡി രണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾ മുതൽ ഇവിടെ സ്വർണ്ണഖനനം ചെയ്യുന്നുണ്ടെങ്കിലും ബ്രിട്ടീഷ് ഭരണകാലത്താണ് കോലാർ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയത്. കുഴികൾ ഉണ്ടാക്കി കല്ലുകൾ ശേഖരിച്ചത് പൊടിച്ചാണ് പണ്ട് സ്വർണം വേർതിരിച്ചെടുത്തിരുന്നത്. പിന്നീട് ചോളന്മാരും വിജയനഗര രാജാക്കന്മാരും മൈസൂർ രാജാവായിരുന്ന ടിപ്പു സുൽത്താനും ഇവിടെ സ്വർണം ഖനനം ചെയ്തെടുത്തു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തിയതോടെ ഈ സ്വർണ്ണനിധി ടിപ്പു സുൽത്താനിൽ നിന്ന് പിടിച്ചെടുത്തു. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ Lieutenant John Warren British East India കമ്പനിക്കായി സർവേ നടത്തുന്നതിനിടയിലാണ് ഈ മേഖലയിലെ സ്വർണ്ണ നിക്ഷേപത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നോടെ ഇവിടെ ആധുനിക രീതിയിലുള്ള ഖനനം ആരംഭിച്ചു. സ്വർണ്ണ ഖനനത്തിനായി ഉപയോഗിച്ച ആധുനിക ഉപകരണങ്ങൾ എല്ലാം ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കപ്പൽ മാർഗം എത്തിച്ചതാണ്. ഖനനം ആരംഭിച്ചതോടെ കൂടുതൽ കമ്പനികൾ ഇവരുമായി ചേർന്ന് കൂടുതൽ പ്രദേശത്തേക്ക് ഖനി വ്യാപിപ്പിച്ചു. പാറക്കെട്ടുകൾ തുറന്ന് ഭൂമിക്കടിയിലേക്ക് പോകുന്ന ലിഫ്റ്റും മറ്റും ആധുനിക സംവിധാനങ്ങളും ഇവിടെ സ്ഥാപിച്ചിരുന്നു. നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഖനികളിൽ ഉപയോഗിച്ചിരുന്നത്. നൂറ് ചതുരശ്ര മൈലോളം ഭൂമിയിലാണ് ഖനനം നടത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് സ്വർണ്ണ ഖനനത്തിനായി ഇവിടെ വൈദ്യുതി എത്തിച്ചിരുന്നു. ട്രാൻസ്ഫോമർ സ്ഥാപിച്ച യന്ത്രങ്ങൾ പൂർണ്ണമായും വൈദ്യുതീകരിച്ചു. ഇതോടെ സ്വർണ്ണ ഖനനവും വർദ്ധിച്ചു. ഏഷ്യയിൽ ഏറ്റവും ആദ്യം വൈദ്യുതീകരിക്കപ്പെട്ട മേഖലയും കോലാർ ആയിരുന്നു. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് താമസിക്കാൻ വീടുകളും സൗകര്യങ്ങളും ബ്രിട്ടീഷുകാർ ഒരുക്കിക്കൊടുത്തിരുന്നു. തമിഴ്നാട്ടിലെ നോർത്ത് ആർക്കോട്ട്, സേലം, ധർമ്മപുരി, ആന്ധ്രയിലെ ചിറ്റൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെയാണ് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചത്. പലരും ആ വീടുകളിലാണ് ഇപ്പോഴും താമസിക്കുന്നത്. ഖനികളിലെ ജോലികൾക്കായി ഇംഗ്ലീഷുകാരും ഇന്ത്യയിലെത്തിയിരുന്നു. News desk, Keralakaumudi.